ധനുമാസത്തിലെ തിരുവാതിര നാളിൽ കേരളത്തിലെ സ്ത്രീകൾ നടത്തുന്ന കലാരൂപം ഏത്? Option A Kathakali, option B Mohiniyattam, option C Thiruvathira, option D Bharatanatyam. ഉത്തരം തിരുവാതിര. താഴെ പറയുന്നവയിൽ ചിങ്ങമാസത്തിൽ വരുന്ന ആഘോഷം ഏത്? Option A Vishu, option B Onam, option C Christmas. ഉത്തരം ഓപ്ഷൻ ബി ഓണം. കേരളത്തിൽ ഉത്തരമലബാറിലെ മാവിലൻ, മലവേട്ടുവർ സമുദായങ്ങൾക്കിടയിൽ വിവാഹ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് സ്ത്രീകളും പുരുഷന്മാരും ചെയ്യുന്ന നൃത്തരൂപം ഏത്? Option A Mangalamkali, option B Oppana, option C Villadichan Pattu, option D Margamkali. ഉത്തരം ഓപ്ഷൻ എ മംഗലംകളി.